ഈ ശശി തരൂർ എം പിയുടെ PA സ്വർണവുമായി പിടിയിലായ സംഭവത്തിൽ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ് അതിലുള്ളൊരു പ്രതികരണം?
അതിന് ശശി തരൂരിന് എന്ത് പങ്കാണുള്ളത്? അദ്ദേഹത്തിൻ്റെ ഒരു part time P A P A ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നിയമപരമായി ശിക്ഷിക്കുകയാണ് വേണ്ടത്. അതിന് ശശി തരൂരിന് എന്ത് ബന്ധമാണുള്ളത്? ഇപ്പം നമ്മുടെ ആരുടെയെങ്കിലും ഒരു PA ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറയുന്നതിനകത്ത് എന്ത് അർത്ഥമാണ്?
അതിൽ
പിണറായി വിജയൻ നേരിട്ട് ഇതൊക്കെ ചെയ്തതാണ്. പിണറായി വിജയൻ വിജയൻ്റെ അത് പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരിക്കുന്ന വ്യക്തി സ്വർണ്ണക്കള്ളക്കടത്തിന് പൂർണ്ണമായി സഹായിച്ചു.
അതിലെന്താണ്
എന്നിട്ട് മുഖ്യമന്ത്രി ആ വ്യക്തിയെ സഹായിച്ചു.
ഇതിൽ PA നേരിട്ട് അല്ല, ഇത് പി എ നേരിട്ടല്ലേ?
ശിവശങ്കരനെ, അല്ല ഒരു മിനിറ്റ്, ശിവശങ്കരനെ വെള്ളപൂശി. ഞാൻ അന്ന് ആരോപണം ഉന്നയിച്ച സന്ദർഭത്തിൽ I A S ഉദ്യോഗസ്ഥന്മാരുടെ മാനസികാവസ്ഥ, അവരുടെ ആത്മ വിശ്വാസത്തെ തകർക്കാനാണ് ഞാൻ ചെയ്യുന്നതെന്നാണ്. നിങ്ങൾ പഴയ ബൈറ്റെടുത്ത് നോക്കുക.
ഇതിൽ PA നേരിട്ടല്ലേ?
ഇവിടെ ഇവിടെ ആരും ന്യായീകരിച്ചിട്ടില്ലല്ലോ.
അല്ല, ഇതിൽ സ്വർണ്ണക്കടത്ത്
സ്വർണ്ണക്കടത്തിലുള്ളത് ആരോപണം മാത്രമാണ്. അപ്പൊ ഇത് ഒരു അഞ്ഞൂറ് ഗ്രാം ആ, ആ, പരിധിയിലധികം സ്വർണം കയ്യിൽ വെച്ചതിന് അറസ്റ്റ് ചെയ്യുകയും അത് തുടർ നടപടികൾ എടുക്കുകയും ചെയ്ത സംഭവമാണ്. മാത്രമല്ല, ശശി തരൂർ എം പിയുടെ പ്രിവിലേജ് കൂടി ഉപയോഗപ്പെടുത്തിയാണ് അദ്ദേഹം എയർപോർട്ടിൽ പ്രവേശിച്ചത് എന്നതടക്കമുള്ളതാണ് ആരോപണം.
ശശി തരൂർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനൊരു ബന്ധവുമില്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, നിയമത്തിൻ്റെ വഴിയിലൂടെ പോകുമെന്ന കാര്യത്തിലും അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അതുകൊണ്ട് ശശി തരൂരിന് അതിനകത്തൊന്നും ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയെ ഇതിൻ്റെ പേരിൽ തകർക്കാമെന്ന് സി പി എമ്മോ മറ്റാരും കരുതുകയും വേണ്ട.
എക്സാലോജിക്കിനെ സംബന്ധിച്ചുള്ള പുതിയ ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, പി ഡബ്ല്യു സി ഉൾപ്പെടെയുള്ള ധാരാളം ഇത്തരം ഏജൻസികളുമായിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയ സഖ്യം അല്ലെങ്കിൽ ഗവൺമെൻറ് കൊടുത്ത കോൺട്രാക്റ്റുകൾ അതെല്ലാം അഴിമതിക്കുള്ളത് തന്നെയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ രണ്ട് കമ്പനികൾ രണ്ടാണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, അത് പരിശോധിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്താണ് ഈ പി ഡബ്ല്യു സി ഉൾപ്പെടെ കെ പി എം ജി ഉൾപ്പെടെ ധാരാളം കൺസൾട്ടിങ് ഏജൻസികളെ നിയോഗിച്ചത്. അതൊക്കെ ദുരൂഹമായിരുന്നു. അത് ഞാൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അന്ന് ഗവൺമെൻറ് അതെല്ലാം പിൻവലിച്ചു പോകേണ്ടി വന്നു. ഈ സെക്രട്ടേറിയറ്റിനകത്ത് പി ഡബ്ല്യു സിക്ക് ഒരു റൂം കൊടുക്കണം എന്ന് ജി എ ഡി സെക്രട്ടറി അന്ന് എഴുതിയ ഫയൽ പോലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇത്തരം കൺസൾട്ടിങ് ഏജൻസികളെ കൊണ്ട് കമ്മീഷൻ വാങ്ങുന്ന ഒരു നടപടി കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ എക്സാലോജിക് കൺസൾട്ടിങ്ങിന് വീണ വിജയനുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളത് കൺസൾട്ടിങ്ങിന്റെ ഔദ്യോഗികമായിട്ടുള്ള വേർഷൻ തന്നെ വന്നിട്ടുണ്ട്.
അതേ ഞാൻ പറഞ്ഞത് പരിശോ എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല, അത് പരിശോധിക്കപ്പെടേണ്ട കാര്യം.